ഇങ്ങനെയൊക്കെ ആലോചിച്ച് പൂവൻ തല ഉയർത്തി നോക്കിയപ്പോൾ കാട്ടാനകളെ ഓടിക്കാൻ വന്ന കാവൽക്കാർ അവിടെ കിടന്നുറങ്ങുന്നത് കണ്ടു. പൂവൻ കോഴിക്ക് പെട്ടെന്ന് ഒരു ബുദ്ധി ഉദിച്ചു. അവൻ 3 പ്രാവശ്യം നീട്ടിക്കൂവി. കോഴികളുടെ കൂവൽ കേട്ട കാവൽക്കാർ നേരം വെളുത്തുവെന്ന് കരുതി എഴുന്നേറ്റു. പൂവൻ കോഴി അപ്പോൾ കൊക്കരക്കോ കൊക്കരക്കോ എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ശബ്ദം കേട്ട കാവൽക്കാർക്ക് സംശയമായി. കാട്ടുമൃഗങ്ങളെ കണ്ടാലാണ് കോഴികൾ ഈ വക ശബ്ദമുണ്ടാക്കുക. ആന വാഴ നശിപ്പിക്കാൻ എത്തിയിട്ടുണ്ടാവണം. കാവൽക്കാർ അതീവ ജാഗ്രതയോടെ വരുമ്പോഴാണ് കുറുക്കനും കുറുക്കത്തിയും കോഴിക്കൂട് ലക്ഷ്യമാക്കി നടന്നു പോകുന്നത് കണ്ടത്. പിന്നെ അവിടെ എന്താണ് ഉണ്ടായതെന്ന് പ്രത്യേകം പറയണോ? കയ്യിലുള്ള നീളൻ വടികൊണ്ട് അവർ കുറുക്കനെയും കുറുക്കത്തിയെയും പടപടാന്ന് അടിച്ചു. അടികൊണ്ട് അവശരായ കുറുക്കനും കുറുക്കത്തിയും പ്രാണൻ കൊണ്ട് ഓടി. കാവൽക്കാർ ചെന്നു നോക്കിയപ്പോൾ കോഴിക്കൂട് തുറന്നു കിടക്കുന്നത് കണ്ടു. മുത്തശ്ശി കോഴിക്കൂട് അടയ്ക്കാൻ മറന്നു കാണും എന്ന് പറഞ്ഞ് കാവൽക്കാരിൽ ഒരുവൻ അത് അടച്ച് കുറ്റിയിട്ടു. പിന്നെ രണ്ടുപേരും കൂടി വീടിൻ്റെ വാതിലിൽ തട്ടി വിളിച്ചു. ഉണർന്ന് വാതിൽ തുറന്നു നോക്കിയ അപ്പൂപ്പന് കാവൽക്കാരെ കണ്ടപ്പോൾ സംശയമായി. ആനകളെ ഓടിക്കാൻ പോയ ഇവരെ ആന തിരിച്ചോടിച്ചോ? വാഴത്തോട്ടത്തിലിറങ്ങുന്ന ആനകളെ ഓടിക്കാൻ പോയ നിങ്ങൾ എന്തിനാ ഈ പാതിരാത്രിക്ക് ഇങ്ങോട്ട് വന്നത്? അപ്പൂപ്പൻ ചോദിച്ചു. പാതിരാത്രിയോ? അപ്പോൾ നേരം പുലർന്നില്ലേ? കോഴി കൂവിയതിനു ശേഷമാണല്ലോ ഞങ്ങൾ പോന്നത്, കാവൽക്കാരിൽ ഒരുവൻ പറഞ്ഞു. അപ്പൂപ്പന് വീണ്ടും സംശയം. അകത്തിരിക്കുന്ന ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം 1:30. നിങ്ങളെന്താ പറയുന്നത്? സമയം 1:30യല്ലേ ആയിട്ടുള്ളൂ. പാതിരാത്രിയിൽ കോഴി കൂവി നേരം വെളുത്തുവെന്നൊക്കെ പറഞ്ഞു വരാൻ നിങ്ങൾക്കെന്താ തലയ്ക്ക് സുഖമില്ലേ? വേഗം പോയി തോട്ടത്തിൽ ആനയിറങ്ങുന്നുണ്ടോന്ന് നോക്ക്, കഴുതകള്, അപ്പൂപ്പൻ ദേഷ്യത്തോടെ പറഞ്ഞു. സംസാരം കേട്ടുണർന്ന അമ്മൂമ്മ അപ്പൂപ്പൻ്റെ അരികിലേക്ക് വന്നു. അപ്പൂപ്പൻ തങ്ങളെ കഴുതകളെന്നു വിളിച്ചത് കാവൽക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. കോഴി കൂവിയതു കേട്ട് നേരം വെളുത്തുവെന്ന് കരുതി വരുമ്പോഴാണ് തുറന്നു കിടക്കുന്ന കോഴിക്കൂടിനരികിൽ ഒരു കുറുക്കനെയും കുറുക്കത്തിയെയും ഞങ്ങൾ കണ്ടത്. അവരെ തല്ലിയോടിച്ച് കോഴിക്കൂടും അടച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്കു പറ്റിയ അബദ്ധം കാരണം ആ കൂടിനുള്ളിലെ എല്ലാ കോഴികളുമാണ് രക്ഷപ്പെട്ടത്, കാവൽക്കാരിൽ ഒരുവൻ നീരസത്തോടെ പറഞ്ഞു. ഇതു കേട്ടപ്പോഴാണ് കോഴിക്കൂടിൻ്റെ കാര്യം അമ്മൂമ്മയ്ക്ക് ഓർമ്മ വന്നത്. അവര് പറഞ്ഞത് ശരിയാ. മഴ മാറിയിട്ട് കൂട് അടയ്ക്കാമെന്നു വിചാരിച്ച് പിന്നെ ഞാൻ അതങ്ങു മറന്നു. അപ്പൂപ്പൻ വഴക്കു പറഞ്ഞതിൽ വിഷമിക്കണ്ട. നിങ്ങൾക്കു പറ്റിയ അമളി എൻ്റെ കോഴികളെയെല്ലാം രക്ഷപ്പെടുത്തിയല്ലോ, അമ്മൂമ്മ അവരെ ആശ്വസിപ്പിച്ചു.
എങ്കിലും ഒരു സംശയം, ആനയെ ഓടിക്കാൻ വന്ന നിങ്ങൾ നല്ല ഉറക്കമായിരുന്നു അല്ലേ? അമ്മൂമ്മ മോണ കാട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് അല്ല അമ്മൂമ്മേ, ഉറങ്ങാതെ ഞങ്ങൾ കാവലിരിക്കുകയായിരുന്നു, കാവൽക്കാരിൽ ഒരുവൻ പറഞ്ഞു. എന്നോട് നുണയൊന്നും പറയണ്ട. കുറുക്കനും കുറുക്കത്തിയും കോഴികളെ പിടിക്കുമെന്ന് മനസ്സിലാക്കിയ എൻ്റെ ചാത്തൻ കോഴിയാണ് ആ സമയത്ത് കൂവി നിങ്ങളെ ഉണർത്തിയത്. ഏതായാലും അതു കേട്ടിട്ടെങ്കിലും നിങ്ങൾ ഉണർന്നുവല്ലോ. കാവൽക്കാർ പരസ്പരം നോക്കി സ്വന്തം തെറ്റ് സമ്മതിച്ചു. ഭാഗ്യത്തിന് കോഴികൾക്ക് ഒന്നും പറ്റിയില്ലല്ലോ. നിങ്ങൾ പോയി കിടന്നുറങ്ങാതെ തോട്ടത്തിൽ ആനയിറങ്ങുന്നുണ്ടോന്നു നോക്ക്, മുത്തശ്ശി ഒരുപദേശം പോലെ കാവൽക്കാരോട് പറഞ്ഞു. തോട്ടത്തിലേക്കു തിരിച്ചുവന്ന കാവൽക്കാരെ കണ്ട പൂവൻകോഴി കൂട്ടുകാരെ കുറുക്കന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തോടെ മരക്കൊമ്പിലിരുന്ന് സുഖമായി ഉറങ്ങുവാൻ തുടങ്ങി.